എനിക്കായിട്ടല്ലോ പ്രവർത്തിച്ചത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 20-ാം വാക്യം. ഞാൻ അവന് മിസ്രയീം ദേശത്ത് അവൻ ചെയ്ത വേലയ്ക്ക് പ്രതിഫലമായി കൊടുക്കുന്നു, അവർ എനിക്കായിട്ടല്ലോ പ്രവർത്തിച്ചതെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഒന്നാമത്തെ ചിന്ത, തൻ്റെ ജനത്തെ പീഡിപ്പിച്ച മിസ്രയീം ദേശത്തെ യഹോവയായ ദൈവം ബാബേലിന് കൊടുക്കുന്നു. 19-ാം വാക്യത്തിൽ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മിസ്രയീം ദേശത്തെ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന് കൊടുക്കും. തൻ്റെ ജനത്തെ 430 സംവത്സരം പീഡിപ്പിച്ച, തൻ്റെ ജനത്തെ ഒരിടത്തും വിടാതെ വണ്ണം അവരുടെ ധൈര്യത്തെ ക്ഷയിപ്പിച്ചു കളഞ്ഞ, അവരുടെ നന്മകളെ അപഹരിച്ചു കളഞ്ഞ മിസ്രയീം ദേശത്തെ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന് കൊടുക്കും. ജീവിതത്തിൽ നിങ്ങൾ ഇന്നലകൾ അനുഭവിച്ച ചില പീഡകൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. ഇസ്രായേൽ മക്കൾ അവിടെ പ്രതികാരമോ ഒന്നും ചെയ്തില്ല. പക്ഷെ തൻ്റെ ജനത്തെ പീഡിപ്പിച്ച മിസ്രയീം ദേശത്തെ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന് കൊടുത്തു. ചിലതിൻ്റെ അകത്ത് നീ മിണ്ടാതെ ദൈവത്തോട് നിലവിളിക്കുക, ദൈവത്തോട് യാചിക്കുക. ദൈവം ചിലതിൻ്റെ അകത്ത് നാളുകളിൽ പ്രവർത്തിക്കും, നാളുകളിൽ പ്രവർത്തിക്കും. വചനം ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ വന്ന നഷ്ടങ്ങളെ ഓർത്ത്, ഇന്നലകളിൽ വന്ന പീഡകളെ ഓർത്ത് ഭാരപ്പെടേണ്ട. ദൈവം തൻ്റെ ജനത്തെ പീഡിപ്പിച്ചവനെ ദൈവം പിടിക്കും. ഹല്ലേലൂയ. രണ്ടാമത്തെ ചിന്ത, തൻ്റെ ജനത്തിൻ്റെ പ്രതിഫലം എടുത്തു മാറ്റി, പ്രതിഫലം എടുത്തു മാറ്റി. അതിന് പകരം 19-ാം വാക്യത്തിൽ അവൻ അതിലെ സമ്പത്തെടുത്ത് അതിനെ കൊള്ളയിട്ട് കവർച്ച ചെയ്യും. അവൻ്റെ സൈന്യത്തിന് പ്രതിഫലമായിരിക്കും. മിസ്രയീം ദേശത്തവൻ ചെയ്ത വേലയ്ക്ക് പ്രതിഫലമായി കൊടുക്കുന്നു.
തൻ്റെ ജനമോടെ അധ്വാനിച്ചെങ്കിലും നന്മകൾ ലഭിച്ചില്ല. അതിനെ മൂടിവെച്ചു. അവിടുന്ന് പുറപ്പെട്ടപ്പോൾ നന്മകൾ ലഭിച്ചെങ്കിലും വേണ്ടും പോലെ ലഭിച്ചില്ല. പക്ഷേ തൻ്റെ ജനത്തിന് പ്രതിഫലമായിട്ട് ദൈവം ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. ഇന്നലകളിൽ ചിലത് കിട്ടിയില്ലെന്നോർത്ത്, ഇന്നലകളിൽ നിനക്ക് ലഭിക്കേണ്ട പലതും ലഭിച്ചില്ലെന്നോർത്ത് നീ ഭാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം ചിലതിൻ്റെ അകത്ത് ചലിക്കുന്നത് നീ കാണാൻ പറ്റും. മൊർദെഖായിയെ, ഇന്നലകളിൽ നീ രാജാവിന് വേണ്ടി ചെയ്തത് രാജാവും നിന്റെ കൂടെയുള്ളവരെല്ലാവരും മറന്നാലും ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ചില പ്രതിഫലം നിനക്ക് ഒരുക്കി വച്ചിട്ടുണ്ട്. ഇന്ന് ചിലത് നിനക്ക് മങ്ങിപ്പോയെന്നോർത്ത്, ഇന്ന് ചിലത് നിന്റെ ജീവിതത്തിൽ അടഞ്ഞുപോയെന്നോർത്ത് ഭാരപ്പെടണ്ട. ദൈവം ചില പ്രതിഫലങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. നീ കണ്ടിട്ടില്ലാത്ത രീതിയിൽ, നീ കേട്ടിട്ടില്ലാത്ത രീതിയിൽ, നീ നനച്ചിട്ടില്ലാത്ത രീതിയിൽ കർത്താവ് ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. Hallelujah, Praise the Lord. മൂന്നാമത്തെ ചിന്ത, എന്തുകൊണ്ടാണ് തൻ്റെ ജനത്തെ പീഡിപ്പിച്ച മിസ്രയീമിനെ ദൈവം ന്യായം വിധിച്ചത്? തൻ്റെ ജനത്തിൻ്റെ പ്രതിഫലത്തെ എടുത്തു മാറ്റിയ ജനത്തെ എന്തിനാണ് വീണ്ടും പ്രതിഫലം കൊടുത്തത്? അതാണ് നമ്മുടെ ചിന്താവിഷയവും മൂന്നാമത്തെ ചിന്തയും. 20-ാം വാക്യത്തിൽ, അവർ എനിക്കായിട്ടല്ലോ പ്രവർത്തിച്ചത്, ദൈവത്തിനായിട്ടല്ലോ പ്രവർത്തിച്ചത്. ചിലപ്പോൾ പ്രവർത്തിച്ചത്, ജോലി ചെയ്തത് മിസ്രയീമിന് വേണ്ടിയായിരിക്കാം. പക്ഷെ സ്വർഗം കണക്കിടുന്നത് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്കായിട്ടല്ലോ. എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു, വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും മറന്നുകളയാൻ അനീതിയുള്ള ദൈവമല്ല. നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിനായിട്ടത്രേ. ദൈവം ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. കർത്താവെ, ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യാൻ ഞങ്ങളെ ഈ തലമുറയിൽ സജ്ജരാക്കണം. ഇന്നത്തെ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.